ആരാത്? ആരാണ് ചോദിച്ചത്? ഏത്? നിക്കണ കണ്ടില്ലേ?
ഇങ്ങനൊരു അറാം മിടുക്കൻ ചെക്കനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
അടി ഒരിഞ്ഞടി.
എവിടെ?
ഇവിടെ.
ആശാനെ, ആശാൻ എന്നെ അനുഗ്രഹിക്കണം.
അതുപോലെ ഒരുപാട് തട്ടിപ്പ് കേസുകൾ ഇപ്പൊ പുറത്തു കൊണ്ടുവന്നല്ലോ. ഒരു വക്കീൽ നോട്ടീസ് അയച്ചോ ചോദിക്ക്, ആർച്ചോട് ചോദിക്ക്.
പുതിയ ഷർട്ടൊക്കെ വാങ്ങിച്ചു തന്നെ എന്നെ കൊണ്ടുവന്നപ്പോഴേ എനിക്ക് തോന്നി ആക്കാനായിരിക്കും.
അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെ പാലുകുടിയുമായി ബന്ധപ്പെട്ട് എത്ര വാട്സ്ആപ്പ് ചാറ്റുകൾ പുറത്തു വന്നു? ഒരു വക്കീൽ നോട്ടീസ് അയച്ചാലുള്ള ധാർമ്മികതകൾ കാണിച്ചോ?
ഹിരോഷിമയാണ് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വതം. ഏത് സമയം പൊട്ടിത്തെറിക്കാം, എന്ത് സംഭവിക്കാം.
എല്ലാ വിവരങ്ങളും ഞങ്ങളിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്ര വെളുപ്പിക്കാൻ നിന്നാലും ഏത് ചാനൽ ചർച്ചകളെന്ന് പങ്കെടുത്താലും ആളുകൾക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട്.
താൻ എന്തിനാണോ എന്റെ പേരും പറഞ്ഞിങ്ങനെ നാണങ്ങളാ നടക്കുന്നത്?
ആരാണ് ആർഷോ എന്നൊക്കെ ഞങ്ങൾക്കറിയാം.
നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ എന്ന് നിനക്കറിയില്ലേ?
ഇല്ലായിരുന്നു, പക്ഷെ എനിക്കിപ്പോ മനസ്സിലായി.
നീ എന്തരടെ നട്ട് റോട്ടി വെച്ച് പറഞ്ഞത്?
കെ സുധാകരനെ ഈ പറയപ്പെടുന്ന തട്ടിപ്പുമായി കണക്ട് ചെയ്യാനുള്ള ഒരു സയന്റിഫിക് ആയിട്ടുള്ള തെളിവ് ദേ ഇവിടെ പുറത്തുവിടാൻ പറ്റുമോ?
ഇനി നമ്മളിപ്പോ എന്താ ചെയ്യാ?
എന്താ ചെയ്യാ? ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മളിപ്പോ എന്താ ചെയ്യാ?
ഇയാളെ കൊണ്ട് വലിയ ശല്യമില്ല.
കെ സുധാകരനെ ഈ തട്ടിപ്പുമായിട്ട് ബന്ധമുണ്ട് തെളിയിക്കാൻ മൂന്ന് ഉണക്ക മോൺസൺ മാവുങ്കലിന്റെ പഴയ പിന്നെ ഡ്രൈവറെയും പിന്നെ കക്ഷത്തെടുത്ത് വെച്ചുകൊണ്ട് വന്നിട്ട്.
സാർ എന്നെ അപമാനിക്കരുത്. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
കൃത്രിമത്വം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. നിങ്ങളെ കുറിച്ചൊക്കെ ഞങ്ങൾക്കറിയാം.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ.
നീ കോമഡി എഴുതണം, മറ്റൊന്നും വേണ്ട. നിനക്ക് പറ്റിയ അബദ്ധങ്ങൾ മാത്രം കുറിച്ചിട്ടാ മതി. അത് തന്നെ ധാരാളം ഉണ്ടല്ലോ.
ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച?
വേണ്ട, ചന്തിന്ന് എഴുതണ്ട, കുണ്ടീന്നാവല്ലോ.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
മുഖപരിചയമില്ലാത്ത ആരെ കണ്ടാലും ആ വിവരം എന്നെ അറിയിക്കണം. മനസ്സിലായോ?
മനസ്സിലായി സാർ.
ഞാൻ വേറിട്ടൊരു കാഴ്ച കാണിച്ചു തരാം.
നമുക്കൊന്ന് പോയി നോക്കിയാലോ? പിന്നെന്താ
പറയാളിയാ കണ്ടോ?
അവൻ എന്തിനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലാവും.
ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്? ഇതാണ് കേട്ടോ, ഇതുവരെ കണ്ടോ, ഇതുപോലും ഇല്ല.
പറയടാ, നിനക്കെങ്ങനെ അതിന് ധൈര്യം വന്നു?
അകത്ത് നോക്കി കണ്ടോ, കറുത്ത കുണ്ടി പോലും ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത്. പിന്നെന്താണ്?
ആരും ഞെട്ടണമെന്നില്ല. നിങ്ങളുടെ മുഖത്ത് നോക്കി ആരും ഈ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഞെട്ടൽ.
എന്റെ കേരളത്തിലെ, എന്റെ നാട്ടിലെ എന്റെ രാജാവ് വരികയാണ്.
ഒരു കാടളകി വരുന്നുണ്ടല്ലോ.
രാജാവ് എത്ര കള്ളനാണെങ്കിലും കൊള്ളക്കാരനാണെങ്കിലും നമ്മൾ പ്രജകളാണ്. നമ്മൾ അടിയന്മാര് രാജാവിനെ വിഷമിപ്പിക്കാൻ പാടില്ല.
എന്റെ ആകെ നാരി ആകെ നാറും.
അതുകൊണ്ട് രാജാവിന് ഇഷ്ടമല്ലാത്ത ഒരു കളർ നമ്മളിൽ കാണാൻ പാടില്ല.
എനിക്കാരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതുകൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കറുത്ത കുണ്ടി പോലും ഞാൻ പിന്നെ പെയിന്റ് അടിച്ച് വെളുപ്പിച്ചിരിക്കുകയാണ്.
ഇത് എവിടെ കൊണ്ടേ വെച്ചേക്കണത്? എവിടെ? വൃത്തികേട്.
പൂർണ്ണമായിട്ടും എന്ത് പറയാൻ, ഞാൻ എനിക്ക് എന്റെ ഈശ്വരൻ തന്നിരിക്കുന്ന എന്റെ ശരീരത്തിന്റെ കളറ് മൊത്തവും തന്നെ ഞാൻ പിന്നെ വെള്ളയാക്കിയിരിക്കുകയാണ്.
നിങ്ങൾ അതിര് കിടക്കുന്നു.
അല്ല സുഹൃത്തെ, നിങ്ങളെപ്പോലെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലെ എന്തെങ്കിലും കാരണം പറഞ്ഞ ഒരു റെസീറ്റ് ബുക്കുമായിട്ട് ഇറങ്ങും.
രാജാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര ഞാൻ വരുത്തിയിരിക്കുകയാണ്.
ഈ കസേര ഞാൻ വിട്ടുതരില്ല. ഇവിടെ ഒരു മതി, അത് ഞാനാണ് ഞാനാണ് ഞാനാണ്.
ഒരു അലവലാദികളും ഈ കസേരയിൽ ഇരുന്നിട്ടില്ല, ഞാൻ ഉൾപ്പെടെയുള്ള.
ഇളിക്കല്ലേ ഇളിക്കല്ലേ.
ഏമാന്മാർക്ക് എഴുതി വിട്ടാ മാത്രം മതി, ആളെ പിടിക്കാൻ ഞങ്ങൾ കിടന്നോടും.
വരത്തില്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല, ഇല്ല സാർ, വരത്തില്ല.
എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണല്ലോ.
ചട്ടി പോലും വെള്ളമായിട്ടിരിക്കുന്നത് എന്നിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്.
ഞാനൊരു പാവാണ് സാർ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ നിരപരാധിയാണ്.
എനിക്ക് അങ്ങനെയുള്ളവരെയാണ് വേണ്ടത്.
ദൈവം കേരളത്തിന് നൽകിയ ഒരു വരദാനമാണ് ഈ പിണറായി വിജയൻ.
ഇവിടെ ഇതും ഇതിന്റെ അപ്പുറം നടക്കുന്നത്.
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
പക്ഷെ ഇട്ടിട്ട്
ധൈര്യം ഇല്ലെങ്കിൽ വേണ്ട, വന്ന വഴിക്ക് പോടാ.
ഞാൻ റെഡിയാ.
അവസാനം വാക്ക് മാറി ഇടി നിനക്കായിരിക്കും.
ഞാൻ ഏറ്റു.
അറിഞ്ഞോ വിശേഷം? അടി ഒരിഞ്ഞടി.
എവിടെ?
ഇവിടെ.
സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
ഉമ്മൻചാണ്ടിയെ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ ഈ യൂത്ത് കോൺഗ്രസ് അനിസ്പ്രയുടെ പരസ്യം പോലെ ആവും പോയില്ലേ?
മോഹം കൊള്ളാം. ഇന്ന് ഒരുത്തനെയും കണ്ടില്ലല്ലോ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അതെ, അങ്ങനെ തന്നെയാ, അങ്ങനെ തന്നെയാ. അഭ്യാസം ഇങ്ങോട്ട് വേണ്ട, അഭ്യാസം ഇങ്ങോട്ട് വേണ്ട.
എന്റെ ക്ഷമക്കൊരറിയണ്ട, ഞാൻ പറഞ്ഞേക്കാം.
അങ്ങനെ അടിച്ചാൽ തിരിച്ചടിക്കും. അങ്ങനെ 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 കിട്ടിയാ പോകുന്ന ആളൊന്നുമല്ല. അതൊക്കെ കൈ വെച്ചിരുന്നാ മതി.
ഇട്ടിച്ചൻ പറഞ്ഞിരിക്കുന്നേ.
അതുകളാ ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളപ്പോ നിന്റെ ദേഹത്ത് ആരും തൊടുകയില്ല.
അതൊക്കെ കൈ വെച്ചിരുന്നാ മതി, മനസ്സിലായില്ലേ? അത് സജീഷായാലും ശരി തന്നെ.
മുതലാളി എന്റെ കൂടെ ഉള്ളപ്പോ അവൻ എന്നെ ഒന്നും ചെയ്യില്ല, അതെനിക്കറിയില്ലേ?
ഈ വിരട്ടലൊക്കെ കൈ വെച്ചിരുന്നാ മതി. അടിക്കേണ്ടി വന്നാൽ അടിക്കും.
ഞമ്മക്കാരിനെ പേടില്ല.
തീക്കളിയാണ് കളിക്കണത്.
മൂക്കി കയറ്റി
മൂക്കിലല്ല, മൂക്കിലല്ല, നിന്നെയൊക്കെ പൊടിച്ചുകളയും, പൊടിച്ചുകളയും, ഒരു തർക്കം വേണ്ട.
ഹാളുകൾ നിൽക്കാണ്, കൂടെ പത്ത് പതിനഞ്ച് ശൈത്താന്മാരും കണ്ണീക്കുടി പൊന്നീച്ച പറക്കണം.
പണി നോക്കണം നിങ്ങൾ.
ആ വേറെ പണി നോക്ക്.
മര്യാദക്ക് പോടോ.
മര്യാദക്ക് പോയില്ലടാ, ഞാൻ ഇങ്ങനെ തന്നെ പോകുന്നു. എന്ത് ചെയ്യും?
ഗംഭീരമായിട്ടുണ്ട്, ഗംഭീരം.
വല്ലവന്റെ മേക്കിട്ട് കയറി ഒന്നും തള്ളുണ്ടാക്കിയ ഇടയ്ക്കറ എന്നെ കിട്ടില്ല.
ഞാൻ പോകല, രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് ചെന്നാ മതി കുട്ടപ്പൻ പറഞ്ഞത്.
പ്രിയപ്പെട്ട ജ്യോതികുമാറെ,
ഒരു പ്രിയവും വേണ്ട, ഒരു പ്രിയവും വേണ്ട, നിങ്ങളുടെ ഒന്നും പ്രിയവും വേണ്ട.
നഹി നഹി എന്ന് പറഞ്ഞാ നഹി പോടോ ഹേ.
സജീഷ് സജീഷ് പറയുന്ന സ്ഥലത്ത് ഞാൻ വരാം. സജീഷ് ചാനൽ ചർച്ച മാറ്റി സജീഷ് പറയുന്ന സ്ഥലത്തോട്ട് ഞാൻ വരാം. സജീഷ് വെല്ലുവിളി ഞാൻ എടുക്കുന്നു. എവിടെ വരണ്ട പറയും.
കാര്യമായിട്ടാണോ പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ആ എന്നാ കൊള്ളാം. ഒരുമാതിരി തമാശ എനിക്ക് ഇഷ്ടമല്ലട്ടാ, പറഞ്ഞേക്കാം.
അല്ല, ഇനി ഇനി പരസ്പര വാഗ്വാദം വേണ്ട. ഇനി പരസ്പര വാഗ്വാദം വേണ്ട.
ഞങ്ങൾക്ക് നേരെ കൈ ഓങ്ങിയാൽ കൈ ഞങ്ങൾ കൈകാര്യം ചെയ്തിരിക്കും. തർക്കവും വേണ്ട. അത് ഭീഷണിയാ.
ഓ, അവൻ അങ്ങനെ വിളിച്ചോ? എന്നിട്ട് താനം ചെയ്തു.
ഞാൻ കേട്ടോണ്ടെങ്കി പോകുന്നു.
ദൈവം കേരളത്തിന് നൽകിയ ഒരു വരദാനമാണ് ഈ പിണറായി വിജയൻ.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണ്.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇപ്പൊ തന്നെ തിരുവനന്തപുരത്തേക്ക് പുറപ്പെടണം.
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
ഭൂതങ്ങളൊക്കെ പണ്ടല്ലേ, ഇപ്പോഴത്തെ കാലത്ത് നമ്മളൊക്കെ തന്നെയല്ലേ ഭൂതങ്ങൾ.
ഇതൊന്നും അറിഞ്ഞില്ല.
എന്താ അത്?
തിരിച്ചടിക്കണം, തിരിച്ചടിക്കണം, തിരിച്ചടിക്കും, ഒരു സംശയവും വേണ്ട. എണ്ണി എണ്ണി അടിക്കും.
ന്യൂസ് കേട്ട ബൈക്ക് നമ്മൾ സാധനങ്ങളെല്ലാം എടുത്ത് നമ്മളെ നിസാൻ കാറിൽ കയറ്റി സ്പീഡില് ഫുൾ സ്പീഡില് ഓട്ടിച്ച് വരും.
എണ്ണി എണ്ണി തിരിച്ചടിക്കാൻ പുറപ്പെടുമ്പോൾ സതീശ,
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട.
എണ്ണി എണ്ണി കണക്ക് തീർക്കാൻ മറുഭാഗം ഉണ്ടാകും, നോക്കിക്കോ.
ഇമാതിരി ഓരോ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് കൊണ്ടാ നമ്മുടെ നാട്ടിലെ തകരുന്നത്.
അഹങ്കാരത്തിനും ധിക്കാരത്തിനും ഒരു പരിധിയുണ്ട്.
ഇടയ്ക്കേറി കളിക്കാൻ വന്നാൽ അത് നിന്റെയൊക്കെ അവസ്ഥാനത്ത് കളിയായിരിക്കും.
കളിക്കണത് നീയല്ലടാ.
അയാൾ അപകടപ്പെടാതിരിക്കാനുള്ള, ജീവൻ രക്ഷിക്കാനുള്ള മാർഗമാണ്.
അതിന്റെ എല്ലാത്തിന്റെ മറുപടിയാണെന്ന് കൂട്ടിക്കോടാ.
കല്യാശ്ശേരിയിൽ നിന്ന് തന്നെ ഞങ്ങൾ തുടങ്ങും.
ആ പ്രഖ്യാപനം തന്നെ ഞാനിവിടെ പറഞ്ഞതുപോലെ സംഘർഷവും സംഘടനവും ഉണ്ടാക്കാൻ.
ഞങ്ങൾ ജയിച്ചതേ ജനങ്ങൾക്ക് ഞങ്ങളെ വേണമെന്നുള്ളതുകൊണ്ടാ.
ഓ പിന്നെ വലിയ ആനക്കാര്യങ്ങളാണല്ലോ നിങ്ങൾ ചെയ്തു കൂട്ടിയത്.
അതുകൊണ്ട് ഇത്തരം പ്രവണതകളിൽ നിന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് എന്ന കാര്യം മനസ്സിലാക്കി പിന്തിരിയുക.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
യഥാർത്ഥത്തിൽ അവിടുത്തെ ജനത കാണിച്ചിട്ടുള്ള ക്ഷമ ഉയർന്ന രാഷ്ട്രീയ ബോധം കൊണ്ട് വേറെ ഒന്നും സംഭവിച്ചില്ല.
ഒന്ന് പറഞ്ഞു കൊടുക്കേ.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം.
ലോകസഭയിൽ ഞങ്ങൾ ഒരാളേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ കഴിയുന്നില്ല?
അപ്പൂതി മനസ്സിലിരിക്കുള്ളൂ.
നിങ്ങളുടെ അടവ് എന്റെ അടുത്ത് ചെലവാകില്ലെന്നാ പറഞ്ഞത്.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
അറിഞ്ഞോ വിശേഷം? അടി ഒരിഞ്ഞടി.
എവിടെ?
ഇവിടെ.
ബി കോമിന് തോറ്റ എസ് എഫ് ഐ നേതാവ് എങ്ങനെയാണ് എം കോമിന് ചേർന്നതെന്ന് ചോദിക്കില്ലേ ആരും അവിടെ?
സാർ എന്നെ അപമാനിക്കരുത്. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
ബി കോം തോറ്റ ഒരു വിദ്യാർത്ഥിക്ക്
സത്യമായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല.
ഓഹോ.
അതേ സമയത്ത് മറ്റൊരു യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു എന്ന സർട്ടിഫിക്കറ്റ് വാങ്ങി വെച്ചുകൊണ്ട് ആ കോളേജ് എം കോമിന് അഡ്മിഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്?
ആഹാ, അത് ശരി.
വെള്ളരിക്ക പട്ടണമാണോ?
ഞാനിവിടെ കിടന്ന് തീ തിന്ന, കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ. ഒന്ന് ആളി പടരട്ടെ, എന്നാൽ അതിന്റെ ബുദ്ധി ഒന്ന് ഉണരൂ.
തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ച് അന്വേഷണം നടക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾ തന്നെ ഈ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കാൻ വേണ്ടി തയ്യാറാകും എന്നുള്ളത് പറഞ്ഞു പോയിട്ടുള്ളതാണ്.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങൂ.
അസന്നിഗ്ധമായി വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? കലിംഗ സർവകലാശാലയിൽ മുഴുവൻ പരീക്ഷയും വിജയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ പരിശോധിച്ച് ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പറയാണ്. എവിടുന്ന് ബോധ്യപ്പെട്ടു?
തോൽവി, വീണ്ടും തോൽവി.
അദ്ദേഹത്തിന്റെ സെമിസ്റ്റർ മാർക്ക് ലിസ്റ്റുകൾ, അദ്ദേഹം പരീക്ഷ എഴുതുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഹോൾ ടിക്കറ്റ് ഉൾപ്പെടെ ഞങ്ങൾക്ക് ലഭിക്കുന്ന നിലയുണ്ടായി.
നീ ഒന്ന് ശരിക്ക് തള്ളേ.
കൊറേ തരും. ഇന്നാൾ ഒരുത്തൻ വന്ന് ഇതിനേക്കാൾ വലിയ വേലകൾ കാണിച്ചിട്ട് പോയതാശാനെ.
കൂടുതൽ വലിപ്പിക്കലടാ മോനെ.
സർട്ടിഫിക്കറ്റിലുള്ള കോഴ്സിന്റെ പേര് പോലും തെറ്റാണ്.
എന്താ രസം.
മര്യാദക്ക് കോഴ്സിന്റെ പേരെങ്കിലും ശരിയാക്കി ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല.
തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണ്.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.